ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരേക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വീട് വെച്ച് താമസിക്കുന്നതിനും അതുപോലെ ഹൗസ് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ടുള്ള വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വരൂ, നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്നൊരു നല്ലൊരു നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണിത്. മൊത്തത്തിലുള്ളത് ഒരേക്കർ സ്ഥലമാണ്. ഇത്ര നേരം ഞാൻ വളരെ സ്പീഡിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമുക്കൊന്ന് പതുക്കെ സംസാരിക്കാം. ഇനി സ്പീഡൊക്കെ കുറച്ച് നോർമലി ഞാൻ സംസാരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ കിടപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇത് ഇതാണ് സ്ഥലം. ഒരേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ജന്മന്തീർ ഭൂമിയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. തൊട്ടടുത്ത വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു വരുന്ന ഒരു സ്ഥലമാണ്. റോഡ് നിരപ്പിലാണ് സ്ഥലമുള്ളത്. റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. ചുറ്റും ജനവാസ മേഖലയൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാനായിട്ട് പറ്റും. കറണ്ട് എടുക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ്. കറണ്ട്, വെള്ളം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. നിലവിൽ ഇവിടെ വെള്ളമൊന്നുമില്ല. ഓപ്പൺ കിണർ താഴ്ത്തിയാലും അതുപോലെ തന്നെ ബോർവെൽ അടിച്ചാലൊക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. തൊട്ടടുത്ത വീടുകളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കറണ്ട് എടുക്കാനും പറ്റിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ കൃഷികളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ളൊരു മണ്ണും കാലാവസ്ഥയൊക്കെയാണ് ഇവിടെ ഉള്ളത്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് അങ്ങനെയും ആകാം, കൃഷികൾ ചെയ്യുന്നവർക്ക് അങ്ങനെയും ആകാം. നല്ല ഒരു ഏരിയ കൂടിയാണ്. ഈ സ്ഥലത്തിൻ്റെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി ഇരുഭാഗത്തേക്കും അവിടുത്തെ ടൗണുകളാണ്, മെയിൻ ടൗണുകളാണ്, ബസ് റൂട്ടാണ്. എല്ലാം കൊണ്ടും വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു രീതിയിൽ തന്നെയാണ് വീട് എടുത്തിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ഒരുവിധം എല്ലാം കവർ ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സ്ഥലങ്ങൾ വിൽക്കുന്നവർ മാത്രമല്ല, വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും വരും ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലെയുള്ള നല്ല നല്ല സ്ഥലങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ സ്ഥലത്തിൻ്റെ വില ഇനി നമുക്ക് നോക്കാം. ഈ സ്ഥലം മൊത്തത്തിലുള്ളത് ഒരേ ഏക്കറാണ്. ഒരേക്കർ ജന്മന്തീർ ഭൂമിയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കറിന് മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.